ഇപ്പോൾ തൽക്കാലം ഈ മുകളിൽ കാണുന്ന അഴകൾ വീട്ടുകാർക്ക് തുണി ഉണക്കാനായിട്ടുള്ള ഷെഡായിരുന്നു. അപ്പോൾ ഇത് ഇവിടെ നിന്ന് മാറ്റിയാലേ ആദ്യം നമുക്ക് ഇവിടെ കയറി എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ നമ്മൾ ചെറിയ പൈസക്ക് ഇത് കൊടുക്കും.
സൂപ്പർ.
ഏ?
സൂപ്പറായിട്ടുണ്ട്.
അപ്പോൾ നമുക്കിതിനെന്താ ചിലവെന്ന് വെച്ചാൽ പട്ട രണ്ടെണ്ണം വാങ്ങിയതിന് പട്ട അവിടെ ആക്രിക്കടയിൽ 175 രൂപ കിലോത്തിന്. 50 രൂപ വെച്ച് 3.5 കിലോ ആകുമ്പോൾ 175 രൂപ. അങ്ങനെ ദേ നമ്മൾ കെട്ടിയ അഴയമ്മ തുണികളൊക്കെ വിരിച്ച്. ഇത് നമ്മളെ പഴയ അക്വേറിയം ഷോപ്പാണ് ഈ കാണുന്നത്. അതിൻ്റെ കുറച്ച് സാധനങ്ങൾ ബാക്കിയുള്ളത്, അന്ന് ഷോപ്പ് നിർത്തിയപ്പോൾ കുറച്ച് സാധനങ്ങൾ ബാക്കിയുണ്ടായത്. പിന്നെ ഈ ബാക്കി കാണുന്നത് അതിൻ്റെ സ്റ്റാൻഡുകൾ സാധനങ്ങൾ. അക്വേറിയമൊക്കെ നമ്മൾ കൊടുത്ത്, ചില്ലിൻ്റെ ഗ്ലാസ്സിന് കൊടുത്ത്, ചില്ലിൻ്റെ പൈസ കൊടുത്ത് ഒഴിവാക്കി. അപ്പം ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ പുതിയൊരു പരിപാടി തുടങ്ങാനുള്ള പരിപാടിയാണ്. ഷെഡ് ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ അടുത്ത് ഇത് ചെയ്യാൻ പറ്റിയ ഒരു പരിപാടി സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ പിന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം ഈ മുകളിൽ കാണുന്ന അഴകൾ വീട്ടുകാർക്ക് തുണി ഉണക്കാനായിട്ടുള്ള ഷെഡായിരുന്നു. അപ്പോൾ ഇത് ഇവിടെ നിന്ന് മാറ്റിയാലേ ആദ്യം നമുക്ക് ഇവിടെ കയറി എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ മഴയൊക്കെ ആയതുകൊണ്ട് തുണി ഉണക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ വീടിൻ്റെ മുകളിൽ നമുക്ക് ഇതവിടെ ആ ഗ്രീൻ നെറ്റ് അടിച്ച ഭാഗത്ത് കുറച്ച് സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെ ഒരു അഴ കെട്ടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം നമുക്കിത് ഇവിടുന്ന് മാറ്റാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ അഴ കെട്ടുമ്പോൾ അതിൻ്റെ വെറുതെ കയറി വെച്ച് കെട്ടല്ല, അവിടെ കെട്ടാനൊന്നുമില്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള ചെറിയ സെറ്റപ്പ് ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണാം. നിങ്ങൾക്ക് അതുപോലെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം. നമുക്ക് അത് വലിയ ചിലവില്ലാണ്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ആ വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ കാണുന്ന സ്ഥലത്താണ് നമ്മൾ താഴത്ത് കണ്ടില്ലേ, താഴത്ത് അവിടെ കാണുന്നത് നമ്മൾ ഷെഡ്. അപ്പോൾ ഈ ഭാഗത്താണ് നമുക്ക് അഴ കെട്ടേണ്ടത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു അഞ്ചാറ് ആറോ ഏഴോ കെട്ടണ പോലെ കെട്ടണം. അപ്പോൾ പിന്നെ നമുക്ക് ഷെഡിലത്തെ പരിപാടി അവസാനിപ്പിക്കാം. ഇതേപോലെ നമ്മളെ അടുത്ത് കുറേ ചെടിച്ചട്ടി സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അതായത് ചെടിച്ചട്ടി ഹാങ്ങിങ് പോട്ടുകൾ, പിന്നെ നമ്മളാ കത്തൊക്കെ ടൈപ്പ് പോട്ട്സ്, പിന്നെ അങ്ങനത്തെ കുറേ ഐറ്റംസുകൾ ഇരിക്കുന്നുണ്ട്. പിന്നെ കുറേ ബൗൾസ്, പിന്നെ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ നമ്മൾ ചെറിയ പൈസക്ക് ഇത് കൊടുക്കും. ഇതൊക്കെ ഷോപ്പ് നിർത്തിയതിൻ്റെ ബാക്കി സാധനങ്ങളാണ്. ഇതിപ്പോൾ ഒന്ന് വൃത്തിയാക്കി എടുത്ത് ഒക്കെ സെറ്റാക്കി വെച്ചാണ്. ഈ സ്റ്റാൻഡൊക്കെ താഴത്ത് നമ്മളെ ഷോപ്പിലുണ്ടായിരുന്നതാണ്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ പരിപാടിക്കുള്ള കാര്യത്തിന് വേണ്ടി പോവാം. സ്ക്രാപ്പിൽ നിന്ന് പഴയ ജനലട പട്ട വാങ്ങി, ഹോൾസ് ഉള്ളത് 175 രൂപയായി 3.5 കിലോത്തിന്. വെള്ളാങ്കല്ലിൽ നിന്ന് നമ്മൾ നേരെ കോണത്തക്കുന്നിൽ ദിവാകരൻ ചേട്ടൻ്റെ വെൽഡിങ് വർക്ക്ഷോപ്പിൽ വന്നത്. അവിടെ വന്നിട്ട് ഈ പട്ടയ്ക്ക് നാല് ഹോളടിക്കണം, നാല് മൂലക്കായിട്ട് കോർണറിലായിട്ട് വളയ്ക്കണം, പെയിൻ്റ് അടിക്കണം. അങ്ങനത്തെ പരിപാടിക്കായിട്ട് നമ്മൾ ദിവാകരൻ ചേട്ടൻ്റെ വർക്ക്ഷോപ്പിൽ കൊണ്ട് കൊടുത്ത് ആൾ നല്ല അടിപൊളിയായിട്ട് അത് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു.
ഇതാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടുവന്ന സാധനം. ഇതിവിടെ ഫിക്സ് ചെയ്യും. ഇത് രണ്ടെണ്ണം നല്ല അടിപൊളിയായിട്ട് ആളുണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഹൈറ്റൊക്കെ നോക്കി ലെവലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഹോളടിച്ച് ഫിക്സ് ചെയ്യാൻ പോവാണ്. നമ്മളതിന് വേണ്ടിയിട്ട് ആങ്കർ ബോൾട്ടാണ് ഉപയോഗിക്കുന്നത്. അതാകുമ്പോൾ നല്ല സ്ട്രോങ് ആയിരിക്കും. ഇതിനെ ആങ്കർ ബോൾട്ട് എന്നാണ് പറയുന്നത് എൻ്റെ വിശ്വാസം. പണ്ട് ഓർമ്മ ഉണ്ടായി, മറന്നുപോയി. അപ്പോൾ അത് നമ്മൾ രണ്ടെണ്ണം ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ നിന്ന് ആങ്കർ ബോൾട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ബോൾട്ട് ഊരിയെടുക്കണം. ബോൾട്ട് ഊരിയെടുത്തിട്ട് വേണം തിരിച്ച് നമ്മുടെ പട്ട വെച്ചിട്ട് ബോൾട്ട് ചെയ്യാൻ. അപ്പോൾ ഇതുപോലെ പട്ട വെക്കുക. ഈ ബോൾട്ട് നല്ലോണം വലിച്ച് ടൈറ്റ് ചെയ്യണം. നമ്മൾ ടൈറ്റ് ചെയ്യും തോറും അത് അതിൻ്റെ ഉള്ളിലൊരു സംഭവം ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞത് നല്ല ഉറപ്പാവുള്ളൂ. ഉറപ്പുണ്ടായാലത് വലിക്കുമ്പോൾ, കയറൊക്കെ ഇട്ട് വലിക്കുമ്പോൾ പറഞ്ഞു പോരണ്ടിക്കുള്ളൂ, അല്ലെങ്കിൽ ഇളകി ഇളകി പോരും കുറച്ച് കളയുമ്പോൾ. അത് സെയിം ഹൈറ്റും ഇതൊക്കെ നോക്കിയിട്ട് നമ്മൾ ഇപ്പുറ സൈഡിലും അതേപോലെ തന്നെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത് രണ്ട് സൈഡിലും പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി കയറ് വാങ്ങിയിട്ട് വലിച്ച് കെട്ടണം. കയറിൻ്റെ അളവെടുത്തിട്ട് കയറ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളത് 400 ഗ്രാം കയറ് വാങ്ങിച്ചിട്ടുണ്ട്. 75 രൂപയായി ഈ കയറിന്. 5-ാം നമ്പർ കയറ് വാങ്ങിച്ചത്. കുറച്ച് വണ്ണമുള്ള കയറ് തന്നെ വാങ്ങിച്ച്.
അങ്ങനെ നമ്മുടെ അഴ റെഡിയായിട്ടുണ്ട്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ബാക്ക് സാധനത്തിനാ അത് ഒരെണ്ണത്തിനും രണ്ടെണ്ണം കൂടി വെള്ളങ്ങൽ പട്ടാളല്ലേ അവിടെ നിന്ന് വാങ്ങിച്ചപ്പോൾ ഒരു കിലോത്തിന് 50 രൂപ വെച്ച് 3.5 കിലോത്തിന് 175 രൂപയായി.
സൂപ്പർ.
ഏ?
സൂപ്പർ ആയിട്ടുണ്ട്.
ശരിക്കും പറ.
ആ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഭംഗിയല്ല നിങ്ങൾക്ക്
ആ, സൂപ്പറായി.
ഞാൻ കുറച്ചും കൂടി ഗ്യാപ്പ് ഉദ്ദേശിച്ചിട്ട് ഉണ്ടാക്കിയത്. പക്ഷേ പിന്നെ നോക്കുമ്പോൾ
ഇല്ല, ഇത് മതി, കുഴപ്പമില്ല.
ഇത് കുറച്ച് താഴും നിങ്ങൾക്ക് അഴ ഡ്രസ്സ് ഇടുമ്പോൾ.
എനിക്ക് കുഴപ്പമില്ല.
ഉമ്മാകത്തൂല. അല്ല, ഉമ്മ കുറച്ച് ദിവസം എത്തും. ഇപ്പം ഇങ്ങനെ ആയി കഴിഞ്ഞാൽ ഡ്രസ്സ് ഇട്ട് 2 ദിവസം കഴിയുമ്പോൾ താഴ്ന്ന ഉമ്മക്കെത്തും. അപ്പോൾ നമുക്കിതിനെന്താ ചിലവെന്ന് വെച്ചാൽ പട്ട രണ്ടെണ്ണം വാങ്ങിയതിന് പട്ട അവിടെ ആക്രിക്കടയിൽ 175 രൂപ, കിലോത്തിന് 50 രൂപ വെച്ച് 3.5 കിലോ ആകുമ്പോൾ 175 രൂപ അവിടെ കൊടുത്ത്. പിന്നെ അത് ഇതേപോലെ ഇവിടെ ബെൻഡ് ചെയ്തിട്ടുണ്ട്. ഇത് ബെൻഡ് ചെയ്ത് ഹോളൊക്കെ അടിച്ച് വന്നപ്പോൾ പെയിൻറ്റും കൂടെ അടിച്ചപ്പോൾ അവർക്ക് ഒരു 150 രൂപ അവിടെ വന്ന്. പിന്നെ കയറ് വാങ്ങിച്ചതിന് 75 രൂപ വന്നു. പിന്നെ നമുക്ക് ഡ്രില്ല് വാടക എടുക്കേണ്ടി വന്നില്ല. അല്ലെങ്കിൽ ഒരു 50 രൂപ ഡ്രില്ലിന് വാടക വരും. ഇതിൽ കൂട്ടാൻ്റെ ഡ്രില്ലുണ്ടായിരുന്നു, അതിൻ്റെ പൈസ കുറഞ്ഞിട്ട് അങ്ങനെ എല്ലാം കൂടി ഒരു 390 രൂപയായിട്ടുണ്ട്. 400 രൂപ താഴെ വന്നിട്ടുള്ളൂ നമുക്ക് ഇത് ഇത്രയും ചെയ്തതിന്. അപ്പോൾ നമ്മളുടെ അന്നെല്ലാവരും അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.